ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ നാൽപ്പത്തി അഞ്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. ഈ ഒരു ശ്ലോകത്തില് വിസ്താരഃ സ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജം അവ്യയം അർത്ഥഃ അനർത്ഥഃ മഹാകോശഃ മഹാഭോഗഃ മഹാധനഃ, അങ്ങനെ പത്ത് പേരുകളാണുള്ളത്. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ ബീജം അവ്യയം ഇവയെ ഒരു പേരായിട്ടാണ് എടുത്തത്, ബീജം അവ്യയം എന്ന്. നമുക്ക് ആ രീതിയിലും അർത്ഥം പറയാം, രണ്ടായിട്ടും പറയാം. അതേസമയത്ത് സ്ഥാവരസ്ഥാണു എന്നുള്ളതിനെ നമുക്ക് രണ്ടാക്കി ചിന്തിക്കാൻ സാധിക്കില്ല, അതൊരു നാമം തന്നെയാണ്. ഇപ്പോൾ ആദ്യം വിസ്താരഹ, ഈ സമസ്ത പ്രപഞ്ചത്തിലും സമസ്ത പ്രപഞ്ച രൂപത്തിലും ആരാണോ വിസ്തരിക്കപ്പെടുന്നത്, ആരാണോ വിസ്തൃതനായിരിക്കുന്നത്, അവനാണ് വിസ്താരഹ.
പുരുഷയേവ ഇദം സർവം, ഈ പ്രപഞ്ചമഖിലവും ഒരു പുരുഷൻ തന്നെയാണ്. അഥവാ ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതാകാം. ഇങ്ങനെ വ്യത്യസ്ത ശ്രുതികൾ ഏകനും അദ്വിതീയനുമായ ഈശ്വരൻ തന്നെ സകല പ്രപഞ്ചാകാരത്തിലും വികസിതനായിരിക്കുന്നു എന്ന് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനായി വിസ്തരിക്കപ്പെട്ടവൻ എന്നൊരർത്ഥം നമുക്ക് പറയാം. അല്ലെങ്കിൽ സമസ്ത പ്രപഞ്ചവും ആരിൽ വിസ്തരിക്കപ്പെടുന്നുവോ, അങ്ങനെ പറയുന്ന സമയത്ത് വൈവിധ്യപൂർണങ്ങളായ വസ്തുജാലങ്ങൾക്ക് മുഴുവൻ ഉണ്മയെ കൊടുക്കുന്ന, അസ്തിത്വത്തെ കൊടുക്കുന്ന അധിഷ്ഠാനം എന്നർത്ഥം വരും. ഏതൊരു സത്യത്തിലാണോ ഈ ജഗത്ത് മുഴുവൻ വിസ്തരിക്കപ്പെടുന്നത്, ജഗത്തിൽ മുഴുവൻ വിസ്തരിക്കപ്പെടുന്നതാരോ, ഈ രണ്ടർത്ഥങ്ങളും നല്ല പോലെ അനുസന്ധാനം ചെയ്യാം. സ്ഥാവരസ്ഥാണുഹു, സ്ഥാവര ശബ്ദത്തിന് അചലമായി നിലകൊള്ളുന്നത് എന്നർത്ഥം, ചലനരഹിതമായത്, യാതൊരു ചലനവുമില്ലാതെ നിലകൊള്ളുന്നത്. സ്ഥാണു സമാനാർത്ഥകം തന്നെയാണ്, ഒരു ഭേദവുമില്ലാത്തത്. തൂണ് എന്നൊക്കെ അർത്ഥം പറയാം. സ്ഥാണു ശബ്ദത്തിന് വാച്യാർത്ഥം തൂണെന്നാണ്. അപ്പൊ സ്ഥാവരമായ സകലത്തെയും താങ്ങി നിർത്തുന്നതെന്ത്, അഥവാ തൻ്റെ ചുറ്റുപാട് എന്ത് തന്നെ പരിവർത്തനങ്ങൾ സംഭവിക്കുമ്പോഴും എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു പരിവർത്തനവുമില്ലാതെ, ഒരു മാറ്റത്തിനും വിധേയമല്ലാതെ, എന്നാൽ സർവ്വമാറ്റങ്ങളുടെയും അടിസ്ഥാനമായി നിലകൊള്ളുന്ന സ്ഥാണുവായും അചലമായ സ്ഥാവരഭാവത്തിലും ഏതൊരു സത്യസ്വരൂപനാണോ നിലകൊള്ളുന്നത് അവനാണ് സ്ഥാവരസ്ഥാണുഹു. ശ്രദ്ധിക്കുക. തുടർന്ന് പ്രമാണം എന്ന് പറയുന്നു. പ്രമാണം നമ്മൾ ആരംഭത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല വാക്യങ്ങളും പല നാമങ്ങളും പുല്ലിംഗങ്ങളാണ്, പല നാമങ്ങൾ നപുംസകങ്ങളാണ്, പല നാമങ്ങൾ സ്ത്രീലിംഗങ്ങളാണെന്ന്.
ഈ ശ്ലോകത്തിൽ പ്രമാണം, ബീജം, അവ്യയം മൂന്ന് ശബ്ദങ്ങൾ അടുത്തടുത്ത് നപുംസകലിംഗത്തിൽ വരികയാണ്. എവിടെ നപുംസകലിംഗ പ്രതിപാദനമുണ്ടോ അത് പരബ്രഹ്മം, പരമാത്മാ എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ പ്രമാണം എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം പ്രമായാഹ കരണം എന്നാണ്. പ്രമേയെ യഥാർത്ഥ ജ്ഞാനത്തെ ഉണ്ടാക്കുന്നത് എന്തോ അതാണ് പ്രമാണം. പ്രത്യക്ഷം, അനുമാനം, ആഗമം എന്നിങ്ങനെ പ്രധാനമായിട്ട് എല്ലാ ദാർശനികരും ഒരുപോലെ അംഗീകരിക്കുന്നത് മൂന്ന് പ്രമാണങ്ങളെയാണ്. ഇതിൽ അനുമാനത്തിൽ തന്നെ അന്തർഭവിച്ചതായിട്ട് നമുക്ക് ഉപമാനത്തെയും അർത്ഥാപത്തിയെയും അനുപലബ്ധിയെയും ഒക്കെ മനസ്സിലാക്കാം. അപ്പൊ ഈ പ്രമാണങ്ങളുടെ രൂപത്തിൽ നിലകൊള്ളുന്നവനാരോ അവൻ പ്രമാണൻ. ഇവിടെ പ്രമാണം എന്ന് പറയുന്നു. എല്ലാ പ്രമേയങ്ങളെയും അറിയപ്പെടേണ്ടുന്ന സകലത്തിനെയും അറിയുന്ന സ്വരൂപത്തോടൊത്തത്. ഒന്നുകൂടി പറയാം, അറിയപ്പെടുന്ന സകലത്തെയും അല്ലെങ്കിൽ അറിയേണ്ടുന്ന സകലത്തെയും അറിയുന്ന ആ ഒരു ഒരു സ്വരൂപത്തോടൊത്തത്. ഈ അർത്ഥത്തിലാണ് ഭഗവാൻ ഭാഷ്യകാരൻ സംവിദാത്മനാ പ്രമാണം എന്ന് പറയുന്നത്. സംവിത് സ്വരൂപത്തിൽ, സംവിത്ത് എന്ന് പറഞ്ഞാൽ സമ്യക് വേത്തീതി, നല്ലപോലെ അറിയുന്നു എന്നുള്ളതാണ് സംവിത് ശബ്ദത്തിന്റെ അർത്ഥം. ഇപ്പൊ സംവിത്ത് ആയതുകൊണ്ട് എല്ലാ പ്രമേയങ്ങളെയും അറിയുന്നു എന്നുള്ളത് കൊണ്ട് പ്രമാണം, അത് നപുംസകലിംഗമാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ബീജം, ബീജം എന്ന് പറയുമ്പോൾ കാരണം, സകലത്തിനും കാരണം. ഈ നാമരൂപാത്മകമായി കാര്യാകാരമായി പരിലസിക്കുന്ന അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾക്കും ആരാണോ അടിസ്ഥാനമായ കാരണം? ജന്മാദ്യസ്യ യതഃ. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ഉത്പത്തി സ്ഥിതി ലയങ്ങൾ ആരിൽ നിന്നാണോ അതാണ് പരമാത്മാ എന്ന, അതാണ് പരബ്രഹ്മം എന്നുള്ള ശാസ്ത്രവാക്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ സകലത്തിൻ്റെയും കാരണമായിരിക്കുന്നവൻ അവനാണ് ബീജം. അത് നപുംസകലിംഗത്തിൽ പറഞ്ഞതുകൊണ്ട് സ്ത്രീയോ പുരുഷനോ അല്ല, പരബ്രഹ്മം തന്നെ എന്ന് കാണിക്കുന്നു.
അവ്യയം ന വ്യേതി ഇതി അവ്യയം, ഒരിക്കലും ക്ഷയിക്കാത്തത്. ഉണ്ടായ എല്ലാം ക്ഷയിക്കും, ക്ഷയിക്കുന്നതെല്ലാം നശിക്കുകയും ചെയ്യും. എന്നാൽ ഉണ്ടാവലുകളോ ക്ഷയങ്ങളോ നാശങ്ങളോ ഇല്ലാതെ അവ്യയമായ നാശരഹിതമായ പരിണാമരഹിതമായ സ്വരൂപത്തിൽ നിലകൊള്ളുന്നത് അതാണ് അവ്യയം. നമ്മളിവിടെ ബീജം, അവ്യയം എന്നിവയെ രണ്ട് പേരുകളായിട്ട് ശ്രദ്ധിച്ചു. ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ ബീജമവ്യയം എന്ന് ഒരു പേരായിട്ടാണ് എടുത്തിട്ടുള്ളത്. തുടർന്ന് അർത്ഥഹ. അർത്ഥഹ എന്ന് പറയുമ്പോൾ അർത്ഥത്തിന് പ്രാഥമികമായി സമ്പത്ത് എന്നുള്ള അർത്ഥമുണ്ട്. സമ്പത്ത്, ലോകത്തിലെ സമസ്ത സമ്പത്തുകളും സകല ഐശ്വര്യങ്ങളും ആരാണോ അവനാണ് അർത്ഥൻ. അഥവാ അർത്ഥ്യതേ സർവൈഹി ഇതി, എല്ലാവരാലും അർത്ഥിക്കപ്പെടുന്നവൻ, മുക്തിക്കായിക്കൊണ്ട് പുരുഷാർത്ഥ പ്രാപ്തിക്കായിക്കൊണ്ട് ആനന്ദ സ്വരൂപമായതുകൊണ്ട് എല്ലാവരാലും അർത്ഥിക്കപ്പെടുന്നതാരോ അവനാണ് അർത്ഥ. പുരുഷാർത്ഥ സ്വരൂപത്തിലുള്ളവൻ അവൻ തന്നെ. പുരുഷാർത്ഥ പ്രാപ്തിക്ക് വേണ്ടി അർത്ഥിക്കപ്പെടുന്നതും അവൻ തന്നെ. ഈ ജീവിതത്തിൽ ആത്യന്തികമായ പ്രയോജനത്തെ നൽകുന്നവനും അവൻ തന്നെ. ഇങ്ങനെ നമുക്ക് അർത്ഥശബ്ദത്തെ അനുസന്ധാനം ചെയ്യാം. എന്നാൽ ഉടനെ പറയുകയാണ് അനർത്ഥ. അപ്പൊ സർവരാലും അർത്ഥിക്കപ്പെടുന്നവനാണ് ഭഗവാൻ, അഥവാ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. എന്നാൽ സ്വയമോ അനർത്ഥനാണ്. അവന് യാതൊരർത്ഥവുമില്ല, ഒരു പ്രയോജനവുമില്ല. നാനവാപ്തം അവാപ്തവ്യം എന്ന് ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. ഞാൻ നേടാത്തതൊന്നുമില്ല, എനിക്ക് നേടേണ്ടതായിട്ടൊന്നുമില്ല. പൂർണ്ണ സ്വരൂപനായതുകൊണ്ട് പൂർണ്ണ സ്വരൂപനായതുകൊണ്ട് ഒന്നും നേടേണ്ടതില്ല. അതുകൊണ്ട് ആർക്ക് മറ്റൊരർത്ഥം പ്രാപിക്കേണ്ടതില്ലയോ അവൻ എന്നുള്ള അർത്ഥത്തിൽ അനർത്ഥ ശബ്ദം നമുക്ക് പറയാം. ന വിദ്യതേ പ്രയോജനം ആപ്തകാമത്വാദ് അസ്യ ഇതി അനർത്ഥ. ആപ്തകാമനായതുകൊണ്ട് ആർക്ക് മറ്റ് യാതൊരു പ്രയോജനവും നേടേണ്ടതില്ലയോ അവൻ അനർത്ഥൻ. മഹാകോശ, മഹാകോശ. കോശശബ്ദത്തിന് അനേക അർത്ഥങ്ങളുണ്ട്. പ്രാഥമികമായി കോശശബ്ദത്തിന് ധനം ശേഖരിച്ചു വെക്കുന്ന സ്ഥാനം എന്നർത്ഥം. അപ്പോ ഈ പ്രപഞ്ചമാകുന്ന മഹാധനം, പ്രപഞ്ചമാകുന്ന മഹാധനം അതിനെ മുഴുവൻ തൻ്റെ കോശത്തിൽ നിലനിർത്തുന്നവനാരോ, തൻ്റെ ഖജനാവിൽ നിലനിർത്തുന്നവനാരോ അവനാണ് മഹത്തായ ഖജനാവോടുകൂടിയവൻ എന്നർത്ഥത്തിൽ മഹാകോശ എന്ന് പറയുന്നത്. ഇനി കോശശബ്ദത്തിന് നമ്മൾ വാള്, കഠാര തുടങ്ങിയവ ഇട്ട് വെക്കുന്ന ആവരണം, ഉറ എന്നർത്ഥം പറയാം. അങ്ങനെയാവുമ്പോൾ ആവരണം ചെയ്യുന്നതാണ് കോശം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സമസ്ത ജീവരാശികളെയും ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നവനാരോ അവൻ മഹാകോശ. അതുമല്ലെങ്കിൽ ഈ ജീവാത്മഭാവത്തിൽ കുടികൊള്ളുന്നത് ഈശ്വരൻ തന്നെ, പരമാത്മാവ് തന്നെ എന്നുള്ള അർത്ഥതലത്തെ ചിന്തിച്ചാൽ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, ഇങ്ങനെ അഞ്ച് കോശങ്ങളാൽ ആവൃതനായി അഞ്ച് കോശങ്ങൾക്കുള്ളിൽ വർത്തിക്കുന്നവനാരോ അവൻ മഹാകോശ എന്ന് പറയാം. അതിൽ അന്നമയകോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന അന്നം കൊണ്ട് ജനിച്ചതും അനന്തരം അന്നം കൊണ്ട് വളർന്നതുമായ കോശമാണ് ഈ സ്ഥൂല ശരീരം തന്നെ. പ്രാണമയ കോശം എന്ന് പറയുമ്പോൾ പ്രാണൻ പ്രധാനമായിട്ടുള്ള കോശമാണ്. അതിൽ പ്രാണനും കർമ്മേന്ദ്രിയങ്ങളുമാ വരുന്നത്. പിന്നെ മനോമയ കോശത്തെ പറ്റി പറയുമ്പോൾ മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്നതാണ് മനോമയ കോശം. ബുദ്ധിമയ കോശം അല്ലെങ്കിൽ വിജ്ഞാനമയ കോശം എന്ന് പറഞ്ഞാൽ ബുദ്ധിയും ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്നത്. ആനന്ദമയ കോശം ഇവയ്ക്കെല്ലാം ഉള്ളിലായി അല്ലെങ്കിൽ ഇവയേക്കാളെല്ലാം സൂക്ഷ്മമായി കാരണ ശരീരഭാവത്തോട് കൂടിയത്. കാരണശരീരം എന്ന ഭാവം, അതാണ് ആനന്ദമയ കോശം. ഈ അഞ്ച് കോശങ്ങളാൽ ആവൃതനാണ് ആത്മാ. അതുകൊണ്ട് മഹാകോശ എന്ന് പറയുന്നു. തുടർന്ന് മഹാഭോഗ, മഹത്തായ ഭോഗത്തോടു കൂടിയവൻ.
മഹത്തായ ഭോഗത്തോട് കൂടിയവെന്ന് പറയുമ്പോൾ ഗ്രസിഷ്ണു എന്നൊരു ശബ്ദം സഹസ്രനാമത്തിൽ തന്നെ മറ്റൊരിടത്ത് വരുന്നുണ്ട്. അതായത് എല്ലാത്തിനെയും ഗ്രസിക്കുന്നവൻ എന്നർത്ഥം. മഹാപ്രളയകാലത്ത് സംഹാര സമയത്ത് എല്ലാ ജീവരാശിയെയും തന്നിലേക്ക് ഗ്രസിക്കുന്നവൻ അവൻ മഹാഭോഗ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ അനുഭവിക്കുന്നവൻ, ഉൾക്കൊള്ളുന്നവൻ, ഭക്ഷിക്കുന്നവൻ മഹാഭോഗ. ഇനി ഉപനിഷത്തിൽ പ്രജാപതിയായ ഈശ്വരൻ സ്വയമേവ അന്നത്തിൻ്റെയും അത്താവിൻ്റെയും ഭാവങ്ങളെ പ്രാപിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ ദ്രവ്യാത്മകമായ ദ്രവ്യം, മാറ്റർ എന്ന് നമ്മൾ പറയുന്ന സകലവും അന്നമാണ്. അവയെ അനുഭവിക്കുന്നവനാണ് അത്താവ്. അപ്പൊ അത്താവിന്റെ ഭാവത്തിൽ സകല അന്നത്തെയും സകല പ്രപഞ്ചത്തെയും ഭുജിക്കുന്നവനാരോ അനുഭവിക്കുന്നവനാരോ അവനാണ് മഹാഭോഗ എന്ന് പറയാം. പിന്നെ മഹാധനഹ, നമ്മൾ നേരത്തെ മഹാകോശഹ എന്ന ശബ്ദം പഠിച്ചു. ഏകദേശം സമാനമായ അർത്ഥമാണ് മഹാധനഹ എന്ന് പറഞ്ഞാൽ. മഹത്തായ ധനം, സമ്പദൈശ്വര്യങ്ങൾ മുഴുവൻ ആരുടേതാണോ, ഈ പ്രപഞ്ചമാകുന്ന മഹാധനത്തോടു കൂടിയവനാരോ അവൻ. ഇനി നമ്മളെല്ലാവരും ധനം എന്നുള്ളതിനെ നേടുന്നത് അല്ലെങ്കിൽ നേടാൻ ഇച്ഛിക്കുന്നത് സുഖപ്രാപ്തിക്കായിക്കൊണ്ടാണ്. ധനത്തിലൂടെ സുഖം നേടാൻ കഴിയും, ധനം കൊണ്ട് ധർമാചരണം ചെയ്യാൻ കഴിയും, ധനം കൊണ്ട് പുരുഷാർത്ഥപ്രാപ്തി സാധിക്കും എന്നൊക്കെയുള്ള സങ്കല്പത്തിലാണ് നമ്മൾ ധനം നേടുന്നത്. അല്ലാത്ത പക്ഷം ആരും ധനം നേടാൻ പരിശ്രമിക്കുന്നതല്ല. ഇതുകൊണ്ട് എന്തെങ്കിലും തരത്തിൽപ്പെട്ട സുഖം ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആത്യന്തികമായ സുഖം എന്ത്? നൈമിഷികങ്ങളായ താൽക്കാലികങ്ങളായ സകല സുഖങ്ങൾക്കും അപ്പുറത്ത് ജീവൻ മുക്തിയാകുന്ന പരമമായ പ്രയോജനത്തിലേക്ക് നമ്മളെ നയിക്കുന്ന സുഖം എന്ത്? ആ സുഖസ്വരൂപനാണ് അങ്ങേയറ്റം പ്രാപിക്കപ്പെടേണ്ടുന്ന ധനം. അത് നിരതിശയമായതുകൊണ്ട്, താരതമ്യമില്ലാത്തത് കൊണ്ട് അതിനെ മഹാ എന്ന വിശേഷണം ചേർത്ത് പറഞ്ഞു. അതുകൊണ്ട് മഹാധന. ഇങ്ങനെ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. ഇത്രയും പേരുകളാണ് ഈ ഒരു ഒരു ശ്ലോകത്തിലുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.